നടൻ ബാലയുടെ ആരോപണങ്ങളെ തള്ളി മകൾ pappu പങ്കിട്ട വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ബാലയുടെ പ്രതികരണ വീഡിയോയ്ക്ക് പിന്നാലെ 12 വയസ്സുകാരി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അമൃത മകളെയും കൊണ്ട് ബാലയുടെ വീട് വിട്ടിറങ്ങുമ്പോൾ 3 വയസ്സ് മാത്രമായിരുന്നു പാപ്പുവിന്റെ പ്രായം. ആ പ്രായത്തിൽ നടന്ന കാര്യങ്ങൾ എങ്ങനെ ഓർത്തു വയ്ക്കാനാകുമെന്നാണ് ചിലരുടെ ചോദ്യം. ഇതൊക്കെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കള്ളിയെന്നും അഹങ്കാരിയെന്നും മുദ്ര കുത്തുകയാണ് ചില ആളുകൾ. ഇതിന്റെ പശ്ചാത്തലത്തിൽ നടിയും അവതാരകയുമായ aswathy sreekanth കഴിഞ്ഞ ദിവസം പങ്കിട്ടൊരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അശ്വതിയുടെ കുറിപ്പിങ്ങനെ: എന്റെ ആദ്യ പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ ഏത് പ്രായത്തിലായിരുന്നു എന്നതായിരുന്നു അത്. സന്തോഷമുള്ള ഓർമ്മകളേക്കാൾ ഭയപ്പെടുത്തിയ, അരക്ഷിതരാക്കിയ സംഭവങ്ങൾ ഓർത്തുവയ്ക്കുന്ന ശീലം മനുഷ്യന്റെ ബ്രെയിനിനുണ്ട്. സംഭവിച്ചത് എന്തായിരുന്നു എന്ന് മുതിർന്നപ്പോഴാവും വ്യക്തമാവുകയെങ്കിലും ആ ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, മണങ്ങളൊക്കെ നമ്മൾ ഓർത്തു വച്ചേക്കാം. അത്തരമൊരു അവസ്ഥയിൽ വീണ്ടും ചെന്നെത്താതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നതിന്റെ ഭാഗമാണത്. ചെറുപ്പത്തിൽ നായ കടിച്ചാൽ, വെള്ളത്തിൽ വീണാലൊക്കെ ആ ഭയം ജീവിതാവസാനം വരെ കൂടെയുണ്ടാവില്ലേ? 3 വയസ്സുള്ളപ്പോൾ ചൂടൻ തേപ്പ് പെട്ടിയിൽ കൈവെള്ള പതിപ്പിച്ചത് എനിക്കിന്നും ഓർമ്മയുണ്ട്. അച്ഛന്റെ അനുജൻ അയൺ ചെയ്യുകയായിരുന്നു. ഇതിന് ചൂടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതും ഹേയ് ഒട്ടുമില്ല, ഒന്ന് തൊട്ടു നോക്കുന്നോ എന്ന് കൊച്ചച്ഛൻ സർഗാസം പറഞ്ഞതും ഞാൻ അപ്പോൾ തന്നെ കൈവെള്ള അപ്പാടെ അതിൽ വച്ച് നോക്കിയതും അത്ര തെളിച്ചമുള്ള പൊള്ളുന്ന ഓർമ്മയാണ്. ഏറെക്കുറെ അതേ പ്രായത്തിലാണ് രാത്രി അടുക്കളയിൽ ഒരു മൂങ്ങ വഴിതെറ്റി കയറുന്നത്. ഭയന്നു വിറച്ച് നിലവിളിച്ചതും വീടിന്റെ മഞ്ഞ വെളിച്ചത്തിൽ കണ്ണ് കാണാതെ പറന്നു നടന്ന മൂങ്ങയുടെ ദൃശ്യവും ഇന്നും മറന്നിട്ടില്ല. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ എത്രാമത്തെ വയസ്സിലേതാണ്? കുട്ടിയല്ലേ, എന്ത് ഓർമ്മ കാണാനാണ് എന്ന് കുഞ്ഞുങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നവരോട് കൂടിയാണ് ഈ ചോദ്യം. ഇങ്ങനെയാണ് അശ്വതിയുടെ എഴുത്ത്. പോസ്റ്റിന് താഴെ നന്ദി അറിയിച്ച് അമൃത സുരേഷും എത്തിയിരുന്നു.